Hi friends, Dream gate മോട്ടോഴ്സിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ടാറ്റയുടെ ജനപ്രിയ വാഹനങ്ങളിലൊന്നായ സേഫ്റ്റിയിൽ 5 സ്റ്റാർ റേറ്റിംഗ് കിട്ടിയിട്ടുള്ള ടാറ്റ നെക്സോൺ ഡീസൽ ഓട്ടോമാറ്റിക് വാഹനവുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് 2018 മോഡൽ, ഫോർത്ത് ഓണർഷിപ്പിൽ 1,10,000 കിലോമീറ്റർ സഞ്ചരിച്ച ഒരു വാഹനമാണ്. ഏകദേശം ഒരു 20-22 കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം കൂടിയാണ്. 1,10,000 സഞ്ചരിച്ചതിൽ 1 ലക്ഷത്തിന്റെ മേജർ സർവീസ് കമ്പനിയിൽ നിന്ന് ടാറ്റയുടെ ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ വാഹനത്തെ നമ്മളൊന്ന് അടുത്ത് പരിചയപ്പെട്ടാൽ ഇത് XMA വേരിയന്റാണ്. XMA വേരിയൻറ്റിൽ സാധാ ഡ്രമ്മ് ടയറൊക്കെയാണ് വരുന്നതെങ്കിൽ പോലും ഇത് കസ്റ്റമർ അലോയ് വീലൊക്കെ നല്ല ഭംഗിയുള്ള അലോയ് വീലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒരു 75-80% ടയറുകളുണ്ട്. പെയിൻറ്റ് ക്വാളിറ്റി ആണെങ്കിൽ ഒരു യാതൊരുവിധ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത നല്ല രീതിയിലുള്ള പെയിൻറ്റിംഗ് ഉണ്ട്. ബാക്ക് ടയർ ആണെങ്കിലും 75-80% ടയറുകളുണ്ട്. സൈഡ് പ്രൊഫൈലുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ബോഡി ലൈനുകളൊക്കെ തന്നെ നല്ല രീതിയിൽ തെളിഞ്ഞ് കാണാവുന്ന ബോഡി ലൈനുകളൊക്കെ ഉണ്ട്. അതൊരു ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാലും ഒരു XMA badging കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റിവേഴ്സ് ക്യാമറ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധ ഏകദേശം ഒരു വാഹനത്തിന് വേണ്ട എല്ലാവിധ ഫങ്ഷൻസും ഈ XMA വേരിയൻറ്റിൽ തന്നെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡ് പ്രൊഫൈലിലേക്കൊന്നുള്ള യാതൊരുവിധ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ബോഡി ലൈനുകളൊക്കെ തന്നെ തെളിഞ്ഞ് കാണാവുന്നതാണ്. അതുപോലെ തന്നെ മിറർ ഇൻഡിക്കേറ്റേഴ്സ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ മിറർ ഓട്ടോമാറ്റിക് മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇൻറ്റീരിയർ ആണെങ്കിൽ പോലും നല്ല സ്റ്റിയറിംഗ് കൺട്രോൾസ് കാര്യങ്ങൾ, രണ്ട് എയർ ബാഗ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനാണ് വരുന്നത്. ഒരു രണ്ട് മൂന്ന് മോഡുകൾ കൊടുക്കുന്നുണ്ട്. ഇക്കോ, സിറ്റി, സ്പോർട്സ്, അങ്ങനെ മൂന്ന് മോഡുകളിൽ നമുക്ക് വാഹനം ഡ്രൈവ് ചെയ്യാൻ സാധിക്കും. ഇൻറ്റീരിയറൊക്കെ തന്നെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ടോപ്പ് റൂഫ് ആണെങ്കിൽ പോലും അത്യാവശ്യം നല്ല രീതിയിൽ നല്ല മെയിൻ ക്വാളിറ്റിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻബിൽറ്റ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ബൂട്ട് ഓപ്പൺ ചെയ്യാനുള്ള സ്വിച്ചുകൾ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്ക് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്ക് സൈഡിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്പേസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ നല്ല ഫാബ്രിക് നീറ്റ് ആൻഡ് ക്വാളിറ്റിയുള്ള സീറ്റുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻറ്റീരിയർ ടോപ്പ് റൂഫ് ആണെങ്കിൽ പോലും നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ്. അപ്പോൾ 2018 മോഡൽ, ഫോർത്ത് ഓണർഷിപ്പിൽ 1,10,000 കിലോമീറ്റർ ഫുള്ള് കമ്പനി സർവീസിൽ സഞ്ചരിച്ച ഈ വാഹനത്തിന് നമ്മൾ പ്രൈസ് ഉദ്ദേശിക്കുന്നത് 5,20,000 രൂപയാണ്. അപ്പോൾ പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ആർക്കെങ്കിലും ഞങ്ങളുടെ വാഹനം വേണ്ടവർ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക. ഞങ്ങളുടെ ഷോറൂം വരുന്നത് ആലുവ, എറണാകുളം ജില്ലയിൽ ആലുവ പെരുമ്പാവൂർ പ്രൈവറ്റ് റൂട്ടിൽ ജാമിയ ഹസനിയ പബ്ലിക് സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഞങ്ങളുടെ ഷോറൂം വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും വാഹനം വേണ്ടവർ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക.